നമസ്കാരം. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ അമേരിക്കൻ സന്ദർശനത്തെ വാനോളം പുകഴ്ത്തി ഉന്നത യു എസ് വിദഗ്ധർ. മോദിയുടെ സന്ദർശനം ഒരു മായാജാലം തീർത്തു എന്നാണ് പ്രധാനമന്ത്രിയുടെ അമേരിക്കൻ സന്ദർശനത്തെ യു എസ് വിദഗ്ധർ വിശേഷിപ്പിച്ചത്. യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഉഭയകക്ഷി ചർച്ചകളിൽ അദ്ദേഹം മഹത്തായ വിജയം നേടിയെന്നും യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപുമായുള്ള ഉഭയകക്ഷി ചർച്ചകളിൽ അദ്ദേഹം മഹത്തായ വിജയം നേടിയെന്നും യു എസ് ഭരണകൂടത്തിന്റെ ഭാഗമായിരുന്ന ആഷ്ലി ജെ ടെലിസ്, ലിസ കർട്ടിസ് എന്നിവർ വ്യക്തമാക്കി. പ്രതിരോധ ഉപകരണങ്ങൾ മുതൽ വ്യാപാരം വരെയുള്ള വിശാലമായ കരാറുകൾ വഴിയുള്ള യു എസ് ഇന്ത്യ ബന്ധം ട്രംപ് ടു പോയിന്റ് സീറോയ്ക്ക് വളരെ മികച്ച തുടക്കമായിരുന്നുവെന്ന് സംശയമില്ലാത്ത കാര്യമാണ്. ട്രംപ് പ്രസിഡന്റായി അധികാരമേറ്റതിന്റെ ആദ്യ മാസത്തിനുള്ളിൽ നടക്കുന്ന പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ സന്ദർശനം യു എസിന്റെ മികച്ച പങ്കാളിയാണ് ഇന്ത്യ എന്ന ഉറപ്പു നൽകുന്നതായിരുന്നുവെന്നും അതിൽ അദ്ദേഹം വിജയിച്ചതായും പ്രതിരോധ നയങ്ങളിൽ വിദഗ്ധനായ ടെല്ലിസ് പറഞ്ഞു. ട്രംപിനെ പോലുള്ള ഒരു വ്യക്തിത്വത്തിൽ നിന്നും ആയുധം ശേഖരിക്കുക എന്നത് അല്പം പ്രയാസമുള്ള കാര്യം തന്നെയാണ്. അതുകൊണ്ട് തന്നെ മോദിയുടെ സന്ദർശനം ഒരു മായാജാലം തന്നെയാണ് സൃഷ്ടിച്ചത്. ഇരുവരുടെയും വാർത്താ സമ്മേളനത്തിൽ നിന്നും എനിക്ക് വ്യക്തമായതെന്തെന്നാൽ യു എസ് സന്ദർശന വേളയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ദേശിച്ചതെന്താണോ അതിൽ അദ്ദേഹം വിജയം കൈവരിച്ചു എന്നതാണ്, ടെല്ലിസ് വ്യക്തമാക്കി. ഇന്ത്യയിലേക്കുള്ള സൈനിക വിൽപ്പന വർദ്ധിപ്പിക്കുക, അഞ്ചാം തലമുറ എസ് തേർട്ടി ഫൈവ് യുദ്ധവിമാനങ്ങൾ വാഗ്ദാനം ചെയ്യുക, വ്യാപാര കമ്മി കുറയ്ക്കുന്നതിനായി ഇന്ത്യ കൂടുതൽ യു എസ് എണ്ണയും വാതകവും ഇറക്കുമതി ചെയ്യുക എന്നിങ്ങനെ നിരവധി കരാറുകളിൽ ഇന്ത്യയും യു എസും ഒപ്പുവെച്ചു. അടുത്ത നാലു വർഷത്തേക്കുള്ള യു എസ് ഇന്ത്യ പങ്കാളിത്തത്തിന്റെ അജണ്ട നിശ്ചയിക്കുന്നതിനായിരുന്നു ഈ കൂടിക്കാഴ്ചയെന്നും ആദ്യ ട്രംപ് ഭരണകൂടത്തിന്റെ ഭാഗമായിരുന്ന ലിസ കർട്ടിസ് അഭിപ്രായപ്പെട്ടു. ഇതൊരു വിജയകരമായ കൂടിക്കാഴ്ചയായിരുന്നു. ട്രംപ് ടു പോയിന്റ് സീറോയുടെ തുടക്കത്തിൽ തന്നെ ഈ കൂടിക്കാഴ്ച നടന്നിരിക്കുന്നു. അമേരിക്കയ്ക്ക് ഇന്ത്യ എത്രമാത്രം പ്രധാനമാണെന്നാണ് ഈ കൂടിക്കാഴ്ച വ്യക്തമാക്കുന്നത്. നേതാക്കൾ പരസ്പരം പുലർത്തുന്ന ഊഷ്മളമായ സൗഹൃദവും പരസ്പരം ആരാധനയും എടുത്തു കാണിക്കുന്നതായിരുന്നു സംയുക്ത വാർത്താ സമ്മേളനമെന്നും കാർട്ടിസ് കൂട്ടിച്ചേർത്തു. ഇന്ത്യയുടെ പ്രതിരോധ മേഖലയുമായി ബന്ധപ്പെട്ട് സുപ്രധാന തീരുമാനങ്ങൾ പ്രതീക്ഷിച്ചവരെ ഒട്ടും തന്നെ നിരാശപ്പെടുത്താത്തതായിരുന്നു മോദി ട്രംപ് കൂടിക്കാഴ്ച. ഇന്ത്യയുമായുള്ള സൗഹൃദം ദൃഢമാക്കാൻ അമേരിക്കൻ പ്രസിഡന്റ് മുന്നോട്ട് വെച്ചത് സ്വന്തം രാജ്യത്തിന്റെ ബ്രഹ്മാസ്ത്രങ്ങളിൽ ഒന്നാണ്.
അമേരിക്കയുടെ അത്യാധുനിക യുദ്ധവിമാനം ആയ എഫ് തേർട്ടി ഫൈവ് ഇന്ത്യക്ക് നൽകുന്നതിനുള്ള ആഗ്രഹമായിരുന്നു ട്രംപ് പ്രകടമാക്കിയത്. ഇന്ത്യയുമായുള്ള പ്രതിരോധ ആയുധ വ്യാപാരം ത്വരിതപ്പെടുത്തുക ലക്ഷ്യമിട്ടാണ് എഫ് തേർട്ടി ഫൈവ് അമേരിക്ക നൽകാനൊരുങ്ങുന്നത്. ദശലക്ഷം ഡോളർ വിലമതിക്കുന്ന കരാറിൽ ഒപ്പുവെക്കുന്നതോടെ ഇന്ത്യയുടെ സൈനിക കരുത്ത് ഒന്നുകൂടി വർദ്ധിക്കും. എന്നിരുന്നാലും വിശദമായ ചർച്ചകൾക്ക് ശേഷം മാത്രമേ ഇതുമായി ബന്ധപ്പെട്ട് അന്തിമ തീരുമാനം എടുക്കുകയുള്ളൂ. News desk Bharathabhumi.